എഴുന്നേൽക്ക് നിങ്ങൾ, ഇനിയെങ്കിലും നിങ്ങൾ എഴുന്നേൽക്ക. എഴുന്നേറ്റ് നിങ്ങൾ എന്തെങ്കിലും ചെയ്യേ. പിന്നീട് ഞാൻ എൻ്റെ വോയിസിലൊരു വീഡിയോ ചെയ്യാം. തെറിയാണ് വിളിക്കുന്നത്, ആ ചീത്തയാണ് വിളിക്കുന്നത്. എനിക്കാരും സപ്പോർട്ടില്ല, എനിക്ക് എഡിറ്റ് ചെയ്ത് തരാൻ ആരുമില്ല, എനിക്കൊരു ക്യാമറ പിടിച്ചു തരാനോ എനിക്ക് ഷൂട്ട് ചെയ്ത് തരാനോ നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ ആരുമില്ല. നമ്മുടെ ജോലി നെറ്റോ കാര്യങ്ങളോ അതിനുള്ള അവൈലബിലിറ്റി വളരെ കുറവാണ്. അപ്പോഴും നമ്മൾ ചെയ്യുന്നില്ലേ? എന്നിട്ട് പറയും അടിപൊളിയായിട്ടുണ്ട്, ഒന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ സൂപ്പറാ. ജീവിതത്തിൽ ടോട്ടലി മാറ്റിമറിച്ചൊരു സംഭവം പറഞ്ഞാൽ മതിയല്ലോ. എൻ്റെ ലൈഫിൽ ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത് ആ ജീവിതം മാറ്റിമറിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. നമ്മളവിടെ പണിയെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പണിയെടുക്കുന്ന ബോയിൽ സൂട്ടിൽ കണ്ടു കഴിഞ്ഞാൽ എന്നെ ഞാനാണെന്ന് മനസ്സിലാവില്ല. അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതം ജീവൻ വെച്ച എത്രയോ പേര് ജയിലിലുണ്ടെന്നറിയും.